ഹായ്, ഇതാ വീണ്ടും ഒരു പിള്ളാരോണം വന്നിരിക്കുകയായി. കർക്കിടക മാസത്തിലെ തിരുവോണ നാളിലാണ് ഈ ആഘോഷം നടക്കുന്നത്. കുട്ടികൾ അവരുടെ വീടുകളിലെ മുറ്റത്ത് അത്തപ്പൂ ഇട്ടും പൂക്കൾ പറിച്ച് അത്തപ്പൂ ഇടും ഒരു പ്രധാന ചടങ്ങാണ്. കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ചടങ്ങ്. അതുകൂടാതെ വീടുകളിൽ ഉണ്ണിയപ്പം ഒരു പ്രധാന ഘടകമായി അന്ന് വീടുകളിൽ ഉണ്ടാക്കി അവരത് കഴിക്കുന്നതാണ്. അപ്പോൾ അവർ ആടിയും പാടിയും ഈ കർക്കിടക മാസത്തിലെ പിള്ളേരോണം ആഘോഷിക്കുന്നു. പുത്തനുടുപ്പും ഉച്ചയ്ക്ക് സദ്യയും പായസവും ഊണുമെല്ലാം കഴിച്ച് അവരതിനെ ആഘോഷിക്കുന്നു. ഇതാണ് പിള്ളാരോണം. ഓണത്തെ വരവേറ്റുകൊണ്ട് സമ്പൽ സമൃദ്ധിയായ ഒരു പിള്ളാര ഓണാശംസകൾ നേരുന്നു.